പതിയെ പതിയെ മറവിയുടെ പുസ്തകത്താൾ ഒന്ന് മറിച്ചു നോക്കിയാൽ കണ്ണിറുക്കാൻ മറന്ന് നിശ്ചലമായ കുറേ അക്ഷരങ്ങൾ തിരികെ വരുന്നത് കാണാം. ഒടുവിലായി ഹൃദയ ക്യാൻവാസിൽ നിറക്കൂട്ടുകളില്ലാത്ത കുറേ ചിത്രങ്ങളും പൊടിപിടിക്കാത്ത ഓർമ്മയുടെ കനലിൽ നീറിപ്പുകഞ്ഞ് ആളിക്കത്താതെ പുഞ്ചിരിച്ചു നിൽക്കും. പറഞ്ഞു പഠിപ്പിച്ച വിശ്വാസത്തിൻ്റെ ഒരു തരി പോലും ഇനി അവശേഷിപ്പുകൾക്ക് കൂട്ടായി കൂടെ കൂട്ടുവാനാകാതെ പോയതിനാലാവാം വെട്ടിമുറിച്ച് പിഴുതെറിഞ്ഞു ഒരു വാക്കുപോലും പറയാതെ പോയതും. ഇളം കാറ്റുപോലും അരികിലില്ലാതെ അകന്നിട്ടും അടരുവാനാകാത്ത വേരുകൾ ഹൃദയരക്തത്തിൽ മെല്ലെ പടർന്ന് ദാഹം ശമിപ്പിച്ച് പൊട്ടിമുളച്ച് ചുറ്റിപ്പടരുകയാണ്. കാർന്നു തിന്ന് പൂർണ്ണതയുടെ അവസാനം ചുറ്റിപ്പിടിച്ച ഊരാക്കുടുക്കുകൾ ബന്ധനമാക്കുകയാണ്. അത്രമേൽ പടർന്നു പന്തലിച്ച ഉള്ളറകളിൽ പൂത്തു തുടങ്ങുമ്പോൾ കവിളിണകൾ ചുടുകണ്ണീർമുത്തുകളെ കുടിച്ച് വറ്റിച്ച് മൗനത്തിന് വളമിടും.